ഹായ് ഫ്രണ്ട്സ്, സോളിഡ് ഇൻഫർമേഷനിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസി കേരള വാട്ടർ അതോറിറ്റിയിൽ ഓവർസിയർ ഗ്രേഡ് തേർഡ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. താല്പര്യമുള്ളവർ ഉടൻ തന്നെ അപേക്ഷിക്കുക. Kerala Public Service Commission Kerala Water അതോറിറ്റിയിൽ ഓവർസിയർ ഗ്രേഡ് തേർഡ് തസ്തികയിലേക്ക് യോഗ്യരായ ഇൻ സർവീസ് ജീവനക്കാരിൽ നിന്നും ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു. ആകെ മുപ്പത്തിയേഴ് ഒഴിവുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W dot Kerala P S C dot G O V dot in വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. സാലറി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് വരുന്നത്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയാണ്. കൂടുതൽ ഇളവുകൾ അനുവദനീയമല്ല. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ അർഹതയുള്ളൂ, രണ്ട് തീയതികളും ഉൾപ്പെടെ. ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയ്ക്ക് പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കുന്നതല്ല. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത വേണം. രണ്ട് വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം National Council for Vocational Training നൽകുന്ന ഡ്രാഫ്റ്റ്മാൻ സിവിൽ മെക്കാനിക്കൽ ട്രേഡിലുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യമായത് ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, രണ്ട് വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം കേരള സർക്കാർ നൽകുന്ന സിവിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള കേരള ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷൻ അല്ലെങ്കിൽ തത്തുല്യമായത് ഉണ്ടായിരിക്കേണ്ടതാണ്. കാലാവധി: കേരള വാട്ടർ അതോറിറ്റിയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ സേവനം പൂർത്തിയായിരിക്കണം. അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W dot Kerala P S C dot G O V dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷം അപേക്ഷിക്കേണ്ടതാണ്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം അപേക്ഷിക്കാം. അപേക്ഷിക്കുമ്പോൾ വിജ്ഞാപനത്തിന്റെ ലിങ്കിൽ അപ്ലൈ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തേണ്ടതാണ്.
ആധാർ കാർഡുള്ള ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പ്രൊഫൈലിൽ ആധാർ കാർഡ് I D പ്രൂഫായി ചേർക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി written O M R online test നടത്തുകയാണെങ്കിൽ ഉദ്യോഗാർത്ഥികൾ അവരുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി പരീക്ഷ എഴുതുന്നതിനുള്ള സ്ഥിരീകരണം നൽകേണ്ടതാണ്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ സ്ഥിരീകരണം നൽകാത്ത ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷകൾ നിരസിക്കപ്പെടുന്നതാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.